ഹലോ എവ്രിവൺ, അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കുട്ടികളുടെ phone addiction കുറക്കാനുള്ള ഒരു യൂസ്ഫുൾ ട്രിക്കുമായിട്ടാട്ടോ. അപ്പോൾ Video സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഇത് എൻ്റെ മുന്നിലൊരു വലിയ ബോക്സ് ഉണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ. ആയിട്ടാട്ടോ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിനി ഓരോ സാധനമായിട്ട് നമുക്ക് പുറത്തേക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഐറ്റം ഇതാട്ടോ. അപ്പോൾ ഇതൊരു സ്പെല്ലിംഗ് ഫൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പസിൽ ഗെയിമാണ്. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ വരുന്നതെന്ന്.
അപ്പോൾ ഇതിൽ 150 പീസാണ് വരുന്നത് പസിൽ. അതിൽ 50 വേർഡ്സ് ആട്ടോ വരുന്നത്. അതായത് ഇതുപോലെ 3 ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ഒരു വേർഡ്. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു ബാറ്റ് എന്ന് പറയുന്നൊരു വേർഡാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. BAT, bat. അപ്പോൾ കുട്ടികൾക്ക് ഇത് ഇൻട്രസ്റ്റിങ്ങും ആയിരിക്കും, അതുപോലെ തന്നെ ഈ വേർഡും പഠിക്കും, ഓരോ സ്പെല്ലിങ്ങും തെറ്റാണ്ട് അവർ പഠിക്കും, അവർക്ക് ഈസി ആയിട്ട് ലേൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലത്തെ 50 വേർഡ്സ് ആട്ടോ ഈ ബോക്സിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുമ്പം എല്ലാം കൂടി ഒന്നിച്ച് കൊടുക്കാണ്ട് അവരേതാണോ പഠിക്കുന്നത് അത് വെച്ചിട്ട് മാത്രം കൊടുക്കുക. ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കും കൺഫ്യൂഷൻ ആയിരിക്കും ഇതിൽ ഏതാണ് പസിൽ ഫിൽ വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ 3+ ഇയർ ഉള്ള കുട്ടികൾക്ക് പറ്റിയ ഒരു പസിലാട്ടോ ഇത് വരുന്നത്. ഏകദേശം എല്ലാ വേർഡ്സും ഇതിൽ വരുന്നുണ്ട്. അതായത് ഈസി വേർഡ്സ് ആട്ടോ വരുന്നത്, അധികം ടഫൊന്നുമല്ല. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് നമുക്ക് പസിലായിട്ട് ചെയ്യുമ്പോൾ ഈസിയാണ്, കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും ആയിരിക്കും. അതായത് പുതിയ പുതിയ വേർഡ്സ് ആയതുകൊണ്ട് തന്നെ അവർക്ക് അത് പഠിക്കാനും ഈസി ആയിരിക്കും.
അപ്പോൾ അടുത്ത മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു പസിലാണ്. ഒരു വുഡൻ പസിലാട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഒരു വുഡൻ പസിലാണ് വരുന്നത്. അപ്പോൾ ആനിമൽ പ്രിന്റിലുള്ള ഒരു പസിലാട്ടോ ഇത്. ഇത് അത്യാവശ്യം വലിയ സൈസാണ്, അതുകൊണ്ട് തന്നെ വെക്കാനും കുട്ടികൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്കിതൊന്ന് ജസ്റ്റ് തുറന്നു നോക്കാം. അപ്പൊ ഇതിൽ 6 പീസസ് ആട്ടോ വരുന്നത്. ഇങ്ങനെ 6 എണ്ണ വരുന്നത്. എലിഫന്റും അതുപോലെ മങ്കി, പിന്നെ സീബ്ര, അതുപോലത്തെ കുറച്ച് ആനിമൽസിന്റെ പസിലാട്ടോ ഇത് വരുന്നത്. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് എങ്ങനെയാ പസിൽ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഇതിങ്ങനെയാട്ടോ വരുന്നത്. റെഫർ ചെയ്യാനൊരു പിക്ക് ഉണ്ട് അതിന്റെ. അപ്പൊ ഇത് നോക്കിയിട്ട് നമ്മൾ ഓരോരോ പസിലായിട്ട് വെക്കുക വേണ്ടത്. അപ്പൊ നമുക്കിതെങ്ങനെയാ വെക്കണ്ടേന്ന് ജസ്റ്റ് നോക്കാം. ഈസി ആയിട്ട് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പോൾ ഇപ്പം നമ്മളെ മക്കളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് ഫോണിൻ്റെ യൂസേജ്. അതായത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർക്ക് വേറൊന്നും ചെയ്യാനില്ല. കുറച്ച് സമയം എന്തെങ്കിലും കളിക്കും, പിന്നെ അത് മടുക്കും. അപ്പോൾ കഴിവതും ഇതുപോലുള്ള ടോയ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും അതൊരു യൂസ്ഫുൾ ആയിരിക്കും. അവരെ ബ്രെയിൻ ഡെവലപ്മെന്റിനും ഏറ്റവും കൂടുതൽ ഉപകാരമായിരിക്കും കേട്ടോ അത്. ഈ എന്താ പറയുക, ഈ റിമോട്ട് കൺട്രോളിങ് ചെയ്യുന്ന മറ്റു ടോയ്സ് ഒക്കെ ഇല്ലേ, ഈ കാറ്, അതുപോലത്തെ ബൈക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ ആക്ടിവിറ്റി ടോയ്സ് ആട്ടോ നിങ്ങൾ കൂടുതലായിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലത്തെ പസിൽസ്, അതുപോലത്തെ ബ്ലോക്സ്, അങ്ങനത്തെ ഒക്കെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് അതിൽ നിന്ന് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യും. ഈ റിമോട്ട് കൺട്രോളിങ് ആയിട്ടുള്ള സംഭവമായിട്ട് അവർ ചെയ്യുമ്പോൾ അവർക്ക് വേറൊന്നും ചെയ്യാനില്ല, അതിങ്ങനെ ഓടിക്കുക കളിക്കുക അതേ ഉള്ളൂ. ഇതാകുമ്പോൾ അവരെ ബ്രെയിൻ ഡെവലപ്മെന്റിന് കൂടുതൽ അവർക്കിത് യൂസ്ഫുൾ ആക്കാൻ വേണ്ടി പറ്റും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ കഴിവതും എല്ലാവരും ഇതുപോലത്തെ പസിൽസും അതുപോലെ ബ്ലോക്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കും ഇത് ഏതാ വെക്കുക എന്നൊക്കെ നോക്കി നോക്കി അവർ ചെയ്തോളൂ. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ അവർക്ക്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർക്ക് ടൈം ചെലവഴിക്കാൻ വേണ്ടി പറ്റും. അപ്പം മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമുക്ക് എന്തായാലും പൂർണ്ണമായിട്ട് കുറക്കാനൊന്നും പറ്റൂല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിവതും കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും ഇതുപോലത്തെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ എല്ലാവരും കഴിവതും ഇതുപോലത്തെയൊക്കെ വാങ്ങിക്കുക. ഇങ്ങനത്തെ കുറേ ഇതുപോലെ തന്നെ കളർഫുൾ ആകുമ്പോൾ അവർക്ക് കളിക്കാനും അവർക്ക് നോക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അത് വെക്കാനും ഒക്കെ. പിന്നെ ഇതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഒരു ബാഗ് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു ബാഗ് വരുന്നുണ്ട് ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇത് എൻ്റെ മോനിക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അടുത്തതൊരു നോർമൽ ഐറ്റം കേട്ടോ, ഒരു ഓൾഡ് സ്പൈസിന്റെ ഒരു ഡിയോഡ്രന്റ് ആണ്. ഒറിജിനൽ ഫ്ലേവർ ആട്ടോ. ഇത് പണ്ട് മുതലേ ഉള്ളൊരു ഫ്ലേവർ ആണ്. നല്ല അടിപൊളി സ്മെല്ലാണ്. ഹസ്ബൻഡിന് ഇഷ്ടമായതുകൊണ്ട് വാങ്ങിച്ച കേട്ടോ. അതിൻ്റെ ഒന്നിച്ച് തന്നെ വരുന്ന കേട്ടോ ഈ ഒരു പോക്കറ്റ് സ്പ്രേ, ഓൾഡ് സ്പൈസിന്റെ തന്നെ ചെറിയൊരു പോക്കറ്റ് സ്പ്രേ വരുന്നുണ്ട്. ഇത് വാങ്ങിക്കുന്ന ടൈമിൽ എന്തോ ഒരു 50% ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കിട്ടിയതാട്ടോ ഇത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.